ചെമ്പനീർ പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സച്ചി രേവതിയോട് പറയുന്നുണ്ട്, പോലീസ് സ്റ്റേഷനിൽ പോയപ്പോഴേക്കും ശരത്തും അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, അവൻ എന്തിനാ അവിടെ വന്നേ, എന്നെ കാണാനില്ലെന്ന് പറഞ്ഞ് പരാതി കൊടുക്കാനോ? അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അവൻ എനിക്കെതിരെ പരാതി കൊടുക്കാനാ വന്നത്, എന്റെ ശല്യം സഹിക്കാൻ വയ്യാതെയാണ് നീ പോയത്, ഞാൻ നിന്നെ ഒരുപാട് ഉപദ്രവിക്കുന്നുണ്ട്, ഞാൻ കാരണമാണ് നീ വീട് വിട്ടു പോയത്, ഞാൻ കൊന്നോ എന്ന് വരെ ഞാൻ നിന്നെ കൊന്നോ എന്ന് വരെ അവന് സംശയമുണ്ടെന്നൊക്കെയാണ് അവൻ പറയുന്നുണ്ടായിരുന്നതെന്ന് സച്ചി പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് രേവതി ഞെട്ടുവാണേ. രേവതി പറയുന്നുണ്ട്, അവനെന്താ വട്ടായോ? അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇത് അവനായിട്ട് ചെയ്തതല്ല, ഇത് അവനെ കൊണ്ട് ആരൊക്കെയോ ചെയ്യിക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നതെന്ന് സച്ചി പറയുവാണ്. സച്ചിക്ക് മനസ്സിലായി, ശരത്തിന്റെ കൂട്ടുകാരനാണല്ലോ ഇപ്പൊ ആന്റണി. ആന്റണി പറഞ്ഞിട്ടായിരിക്കുള്ളൂ ശരത്ത് പോലീസ് സ്റ്റേഷനിൽ വന്നിരിക്കുന്നതെന്ന് സച്ചിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് സച്ചി രേവതിയോട് പറയുന്നത്, ഇത് അവൻ ചെയ്തതായിരിക്കില്ല, അവനെ കൊണ്ട് ചെയ്യിച്ചതായിരിക്കുമെന്ന്. എനിക്ക് വന്ന ദേഷ്യത്തിൽ അവനിട്ട് രണ്ടെണ്ണം പൊട്ടിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ നിന്നെ കാണാനില്ലെന്നുള്ളൊരു ടെൻഷനിൽ ഞാൻ അതൊക്കെ വിട്ടുപോയി രേവതി എന്നൊക്കെ പറയുവാണേ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിക്കുന്നില്ല സച്ചിയേട്ടാന്ന് പറയുമ്പോഴേക്കും സച്ചി പറയും, അത് വിട്, അവൻ കിട്ടിയ ചാൻസ് മുതലാക്കാൻ വേണ്ടി നോക്കിയതാ, ഈ കാര്യം ഞാൻ വീട്ടിലൊന്നും പറഞ്ഞിട്ടില്ല, നീയായിട്ടും വെറുതെ പറയണ്ടെന്ന് സച്ചി പറയുവാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അവനെ ഞാൻ പിന്നെ വെ അവനെ ഞാൻ പിന്നെ വെച്ചിട്ടുണ്ട്, ഞാൻ നാളെ അവനോട് സംസാരിക്കുന്നുണ്ടെന്നൊക്കെ രേവതി പറയുവാണ് സച്ചിയോട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, രാവിലെ തൊട്ട് എന്നെ അന്വേഷിച്ച് നടക്കുമായിരുന്നില്ലേ, സച്ചിയേട്ടൻ ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ലെന്ന് എനിക്കറിയാം, വാ നമുക്ക് കഴിക്കാം എന്ന് പറഞ്ഞിട്ട് രേവതി ഭക്ഷണം എടുക്കുവാണേ കയ്യിലിരുന്ന പൊതി അഴിച്ചിട്ട്. അപ്പോഴേക്കും സച്ചി പറയും, നീയും ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ലല്ലോ എന്ന് പറയുമ്പോൾ രേവതി പറയും, ഞാൻ കഴിച്ചു സച്ചിയേട്ടാന്ന് പറയുമ്പോൾ, പിന്നെ നിന്നെപ്പറ്റി എനിക്കറിയില്ലേ, ഒരു ജോലി ഇരുന്ന് കഴിഞ്ഞാൽ ആ ജോലി കഴിയാതെ നീ ഒന്നും കഴിക്കത്തില്ല, വാ നമുക്കൊന്ന് ഒന്നിച്ച് കഴിക്കാം എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും ആ പൊതി അഴിച്ചിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വായിലൊക്കെ ഇട്ട് കൊടുത്ത് ഭക്ഷണം കഴിക്കുവാണേ. പിറ്റേ പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെയാണ്. രേവതിയുടെ വീടാണേ കാണിക്കുന്നത്. ദേവു ചോദിക്കുന്നുണ്ട്, അമ്മേ രേവതി ചേച്ചി വിളിച്ചായിരുന്നു? അപ്പോൾ അമ്മ പറയുന്നുണ്ട്, ഇല്ല സച്ചി വിളിച്ച് വിവരം പറഞ്ഞു, പക്ഷെ അവൾ എന്നെ വിളിച്ചില്ല, ഞാൻ ഓർത്തു അവൾ വിളിക്കുമായിരിക്കും എന്നൊക്കെ ഓർത്തു എന്നൊക്കെ അമ്മ പറയുമ്പോഴേക്കും ദേവ് പറയും, ചേച്ചി എന്തെങ്കിലുമൊക്കെ തിരക്കിലായിരിക്കും അമ്മേ, അമ്മ വിഷമിക്കണ്ടെന്ന് പറയുമ്പോഴേക്കും രേവതി അങ്ങോട്ടേക്ക് വരുവാണേ. അപ്പോഴേക്കും ദേവ് പറയും, ആഹാ ഞങ്ങൾ രേവതി ചേച്ചിയെ പറ്റിയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്, അപ്പോഴേക്കും വന്നോന്ന് ചോദിക്കുവാണേ. അപ്പോഴേക്കും അമ്മ പറയും, വാ മോളെ വാ, ഇതെന്താ പെട്ടെന്ന് എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന് ചോദിക്കുമ്പോൾ രേവതി പറയും, എന്താ അമ്മേ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ വീട്ടിലോട്ട് വരാൻ പാടുള്ളൂ. അപ്പോൾ ദേവ് പറയുന്നുണ്ട്, രേവതി ചേച്ചി ഇന്നലെ എത്താ രാത്രി പത്ത് മണിയായി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ രേവതി നടന്ന സംഭവങ്ങളൊക്കെ പറയുവാണേ. ആ കുറച്ച് ലേറ്റായി, അത് പൂകെട്ടാൻ ഒരുപാടുണ്ടായിരുന്നു, പൂകെട്ടാൻ ആൾ കുറവായിരുന്നു, കെട്ടിക്കെട്ടി വന്നപ്പോൾ ലേറ്റായി പോയി, അതാ താമസിച്ചെന്നുള്ളതൊക്കെ നടന്ന സംഭവങ്ങളൊക്കെ പറയുമായിരുന്നേ. അപ്പോഴേക്കും ദേവു പറയുന്നുണ്ട്, സച്ചിയേട്ടൻ വിളിച്ച് ചേച്ചിയെ കാണാനില്ലെന്ന് പറഞ്ഞപ്പോഴേക്കും ഞങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചു പോയി, പേടിച്ചു പോയി ചേച്ചി എന്നൊക്കെ ദേവു പറയുവാണ്.
അപ്പോൾ രേവതി അതിന് ന്യായീകരണമൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതിനു മുമ്പ് ഞാൻ പൂകെട്ടാൻ പോയിട്ട് താമസിച്ചൊക്കെ വന്നിട്ടുണ്ടല്ലോ, പിന്നെന്തിനാ നിങ്ങളൊക്കെ ഇത്രയും പേടിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അമ്മ പറയും, അത് കല്യാണത്തിന് മുമ്പ്, ഇപ്പം നിൻ്റെ കല്യാണം കഴിഞ്ഞ് നിനക്കൊരു ഭർത്താവുണ്ട്, ആ സച്ചിയോട് പറഞ്ഞിട്ടെങ്കിലും നിനക്ക് പോയിക്കൂടായിരുന്നോ, ഫോൺ വിളിച്ചെങ്കിലും പറഞ്ഞുകൂടായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്ക് രേവതി പറയും, ഫോണൊക്കെ ഓഫായിരുന്നു അമ്മയെന്ന് പറയുമ്പോൾ ദേവ് പറയുന്നുണ്ട്, പിന്നെ സച്ചിയേട്ടൻ ഉച്ച തൊട്ട് ചേച്ചിയെ വിളിക്കുന്നതല്ലേ, ചേച്ചി ഫോൺ എടുത്തില്ല. അമ്മ പറയുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ തമ്മിൽ എന്തോ വഴക്കിട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് നീ സച്ചിയോട് പറയാതെ പോയത്. എന്താ രേവതി, കല്യാണ ദിവസത്തിൻ്റെ അന്ന് ഞങ്ങൾ വന്നപ്പോൾ വരെ നിങ്ങൾ തമ്മിൽ നല്ല സ്നേഹത്തിലായിരുന്നല്ലോ, പിന്നെ എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുവാണേ അമ്മ. നീ നിന്റെ വായം വെച്ച് വെറുതെ ഇരുന്നിട്ടുണ്ടാവില്ല എന്ന് പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, ആ ഞാനാ തുടങ്ങിയത്, പിന്നെ നമ്മൾ തല്ല് പിടിച്ചു എന്നൊക്കെ പറയുവാണേ. എന്താ തല്ല് പിടിക്കാൻ പാടില്ലേ, അമ്മയും അച്ഛനും കൂടി എത്ര പ്രാവശ്യം തല്ല് പിടിച്ചിട്ടുണ്ടെന്നൊക്കെ ചോദിക്കുവാണേ. അപ്പോഴേക്കും അമ്മ പറയും, ഞാൻ എന്തിനാടി തല്ല് പിടിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ദേവു പറയുന്നുണ്ട്, പിന്നെ ഇവർ തമ്മിൽ തല്ല് പിടിച്ചിട്ടില്ലേ, അമ്മയായിരിക്കും എപ്പോഴും തുടങ്ങുന്നത്, അച്ഛൻ എപ്പോഴും ചിരിച്ചോണ്ടേ ഇരിക്കത്തുള്ളൂ എന്ന് പറയുമ്പോഴേക്കും അമ്മ പറയും, ആ ഞങ്ങൾ തല്ല് പിടിക്കുകയും ചെയ്യും, അതുപോലെ തന്നെ മിണ്ടുകയും ചെയ്യും. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ആ ഞങ്ങളും അങ്ങനെ തന്നെയാണ്, തല്ല് പിടിക്കുകയും ചെയ്തു, ഇന്ന് മിണ്ടുകയും ചെയ്തു എന്ന് പറയുവാണ്. അപ്പോൾ ദേവു ചോദിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങളുടെ വഴക്കൊക്കെ മാറിയോ? അപ്പോൾ രേവതി പറയുവേ, ആ ഞങ്ങളുടെ വഴക്കൊക്കെ അപ്പം തന്നെ മാറിയെന്ന് പറയുവാണ്. അമ്മ എന്താ സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, അത് ഞങ്ങളുടെ ഇടയിലുള്ള വിഷയമല്ലേ, ഞങ്ങളത് തീർക്കുകയും ചെയ്തു എന്ന് പറയുമ്പോഴേക്കും അമ്മ പറയും, ഓ നിങ്ങളുടെ ഇടയിലുള്ള വിഷയം നിങ്ങൾ തന്നെ തീർത്താൽ നല്ലത്, ഞങ്ങൾക്ക് അത്രയും സന്തോഷം. പക്ഷേ രേവതി, നീ ഇനി ഒരു പ്രാവശ്യം പോലും സച്ചിയോട് പറയാതെ എവിടെയും പോകരുത് രേവതി. അവൻ എന്തോരം ടെൻഷൻ അടിച്ചു എന്നറിയോ, എന്തോരം സ്ഥലത്ത് നിന്നെ അന്വേഷിച്ച് നടന്നു എന്നറിയോ എന്നൊക്കെ അമ്മ പറയുമ്പോഴേക്കും രേവതിക്കും സങ്കടമാവുകയാണേ. അപ്പോഴേക്കും ശരത്ത് വരുവാണേ. ആ ചേച്ചി എപ്പോൾ വന്നു എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും രേവതി ഇങ്ങനെ ദേഷ്യത്തിൽ എഴുന്നേറ്റിട്ട് ശരത്തിൻ്റെ അടുത്തോട്ട് പോകുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നിനക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലല്ലേ ശരത്തെ, നിന്നോട് എന്താടാ നിൻ്റെ തലയിൽ എന്താടാ കയറാത്തെന്ന് ചോദിക്കുമ്പോഴേക്കും അമ്മ ചോദിക്കും, നീ എന്തിനാ രേവതി ഇപ്പം അവനോട് ചൂടാവുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും രേവതി പറയും, പിന്നെ ചൂടാവാതെ ഇന്നലെ ഇവൻ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് സച്ചിയേട്ടനെതിരെ കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുന്നു എന്ന്. അപ്പോൾ തന്നെ അമ്മ ചോദിക്കും, ഏ നീ കംപ്ലൈൻറ്റ് കൊടുത്തോ സച്ചിക്കെതിരെ, എന്തിനാണ് നീ അങ്ങനെയൊക്കെ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ ശരത്ത് പറയുന്നുണ്ട്, അത് പിന്നെ നിങ്ങളല്ലേ രേവതി ചേച്ചിയെ കാണാനില്ലെന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കണ്ടായിരുന്നത്, സമയം എന്തോരം ലേറ്റായി, എന്നിട്ടും ചേച്ചിയെ കാണാത്തപ്പോൾ ഞാൻ പോയി കംപ്ലൈൻറ്റ് കൊടുത്തു എന്ന് പറയുവാണ്. അപ്പോൾ ദേവു ചോദിക്കുന്നുണ്ട്, അതിനെ സച്ചിയേട്ടനെതിരെ എന്തിനാടാ നീ കംപ്ലൈൻറ്റ് കൊടുത്തതെന്ന് ചോദിക്കുവാണേ. അയാൾ എപ്പോഴും എൻ്റെ ചേച്ചിയായിട്ട് തല്ലുപിടിച്ചുകൊണ്ടിരിക്കുവല്ലേ, എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും ഓർത്തിട്ടാ ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തെന്ന് പറയുമ്പോഴേക്കും അമ്മ പറയും, സച്ചി എന്ത് ചെയ്യാനാടാ രേവതിയെ, അവൻ പാവം എന്തോരം സ്ഥലത്താ രേവതി അന്വേഷിച്ച് നടന്നത്. അപ്പോഴേക്കും ദേവ് പറയുന്നുണ്ട്, ഇത് ചേച്ചിയോടുള്ള സ്നേഹം കൊണ്ടെന്നല്ല അമ്മേ ഇവൻ കംപ്ലൈൻറ്റ് കൊടുത്തത്, സച്ചിയേട്ടനോടുള്ള ദേഷ്യം കൊണ്ട് കൊടുത്ത കംപ്ലൈൻറ്റാന്ന് പറയുമ്പോഴേക്കും രേവതി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അല്ലടാ നീ എന്നെ അന്വേഷിച്ച് എവിടെയൊക്കെ പോയി? ശരത്തിനപ്പം ദേഷ്യം വന്നിട്ട് എന്താന്ന് ചോദിക്കുമ്പോഴേക്ക് രേവതി പറയും, അല്ല നീ സ്റ്റേഷനിലോട്ട് പോകുന്നതിന് മുമ്പ് എന്നെ എവിടേക്ക് അന്വേഷിച്ചു? അപ്പോൾ ശരത്ത് പറയുന്നുണ്ട്, അത് പിന്നെ സമയം അത്ര ലേറ്റ് ആയില്ലേ, അപ്പോൾ ഞാൻ നേരിട്ട് പോലീസ് സ്റ്റേഷനിലോട്ടാ പോയെന്ന് പറയുമ്പോഴേക്കും രേവതി പറയും, എന്നാൽ സച്ചിയേട്ടനുണ്ടല്ലോ ഞാൻ പോകാൻ സാധ്യതയുള്ള എല്ലാ സ്ഥലത്തും ഒരു സ്ഥലം പോലും വിടാതെ എല്ലായിടത്തും അന്വേഷിച്ചു, അത്രയും സ്നേഹമായ എന്നോട് സച്ചിയേട്ടന്, ആ സച്ചിയേട്ടനെയാ നീ പോയി കംപ്ലൈൻറ്റ് കൊടുത്തേന്നൊക്കെ പറയുവാണേ. അപ്പോഴേക്കും ദേവ് പറയുന്നുണ്ട്, ചേച്ചി ഇവനിത് വേണോന്ന് വെച്ച് ഇവനായിട്ട് പോയി ചെയ്തതായിട്ട് തോന്നുന്നില്ല, ഇവനെ കൊണ്ട് ആരോ ചെയ്യിച്ചതായിട്ടാ തോന്നുന്നതെന്ന് ദേവ് പറയുവാണ്.
ആര് പറഞ്ഞിട്ടാടാ നീ ഇങ്ങനെ ചെയ്തതെന്നൊക്കെ അമ്മ ചോദിക്കുമ്പോഴേക്കും ശരത്ത് പറയുന്നുണ്ട്, അത് പിന്നെ നേരം അത്ര ഇരുട്ടിയപ്പോഴേക്കും ആൻ്റണി ചേട്ടൻ പറഞ്ഞു ഇത്ര ലേറ്റായില്ലേ, ഇനി നീ സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുക്കാൻ, അതാ ഞാൻ ചെയ്തതെന്ന് പറയുമ്പോഴേക്കും അമ്മക്കും ദേവുവൊക്കെ ഇങ്ങനെ ദേഷ്യം വരുവാണേ. രേവതിക്കും ദേഷ്യം വരുന്നുണ്ട്. രേവതി പറയുന്നുണ്ട്, എനിക്ക് തോന്നി നീ അവൻ പറഞ്ഞിട്ടായിരിക്കും ചെയ്തതെന്ന്, നിന്നോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേടാ, അയാളോട് കൂടെ ചുറ്റി നടക്കല്ലേ എന്ന് പറയുമ്പോഴേക്കും നീ കേൾക്കുന്നില്ല. അപ്പോഴേക്കും നമ്മുടെ അമ്മ പറയുന്നുണ്ട്, എന്തിനാടാ നീ ഇപ്പോഴും ആൻ്റണിയുടെ കൂടെ ഇങ്ങനെ നടക്കുന്നത്, സച്ചിക്ക് അത് ഇഷ്ടമല്ല, ഇപ്പം അവന് നിന്നോടുള്ള ദേഷ്യം ഒന്നുകൂടെ കൂടിയിട്ടുണ്ടാവും എന്ന് പറയുവാണേ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, എപ്പം നീ ആൻ്റണിയുടെ കൂട്ട് വിടുന്നു അപ്പോഴേ നീ നന്നാവുള്ളൂ എന്ന് പറയുമ്പോഴേക്കും ശരത്ത് പറയുന്നുണ്ട്, ചേച്ചി ആൻ്റണി ചേട്ടൻ ചേച്ചിയുടെ നല്ലതിന് നല്ലതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞത്, എൻ്റെ നല്ലതിന് വേണ്ടി വിചാരിക്കാൻ അവൻ ആരാടാ, നോക്കിക്കോ അവൻ ഒരു പ്രാവശ്യം എന്തെങ്കിലും കുരുക്കിക്കൊണ്ടേ നിന്നെ പെടുത്തിയിട്ട് അവൻ അങ്ങോട്ട് പോകും, പെടാൻ പോകുന്നത് നീയായിരിക്കും, നീ എന്നവൻ്റെ കൂട്ട് വിടുന്നോ അന്നേ നീ നന്നാവത്തുള്ളൂ, സച്ചേട്ടൻ ഇപ്പോഴും നിന്നോട് സ്നേഹം, ആ സ്നേഹം നീയായിട്ട് തല്ലിക്കെടുത്തല്ലേ, മര്യാദക്ക് ആൻ്റണിയായിട്ടുള്ള കൂട്ട് വിട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി ഇറങ്ങുവാണേ. അപ്പോൾ അമ്മ പറയും, നീ ഇപ്പം വന്നേല്ലേ ഉള്ളൂ രേവതി, പോവാണോ എന്ന് ചോദിക്കുമ്പോഴേക്കും രേവതി പറയും, ആ എനിക്ക് വീട്ടിൽ കുറേ പണിയുണ്ടമ്മേ, ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് രേവതി ദേഷ്യത്തിൽ അവിടെ നിന്ന് ഇറങ്ങുവാണേ. പിന്നെ കാണിക്കുന്നത് ആന്റണിയാണ്. ആന്റണി ആന്റണിയുടെ ഒരു സുഹൃത്തിനോട് ചോദിക്കുവാണ്, എന്താടാ ആ സച്ചിനെ അപ്പോൾ പോലീസ് പിടിച്ചില്ലെന്നാണോ നീ പറയുന്നേ? ഇല്ല, അതിനു മുമ്പേ ആ മീ രേവതി വീട്ടിലോട്ട് വന്നു, പിന്നെ എങ്ങനെയാ സച്ചിയെ പോലീസ് പിടിക്കുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും ശേ ഇവൻ എന്തെങ്കിലും കേസിൽ പെടുത്തി ഒന്ന് ജയിലിലാക്കാന്ന് വെക്കുമ്പോഴേക്കും അവൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുവാണല്ലോ. അപ്പോഴേക്കും ശരത്ത് അങ്ങോട്ടേക്ക് വരുവാണ്. അപ്പോഴേക്കും ഇവർ ഇവരുടെ സംഭാഷണവും നിർത്തുന്നുണ്ട്. ശരത്ത് കേൾക്കാൻ പാടില്ലല്ലോ. ആന്റണി എന്നിട്ട് ശരത്തിനോട് ഭയങ്കര കാര്യത്തിൽ ചോദിക്കുവാണ്, രേവതി ചേച്ചി വന്നോ? ആ വന്ന് ആന്റണി ചേട്ടാ, ഇന്നലെ ഏതോ അമ്പലത്തിലൊക്കെ പൂ കെട്ടാനൊക്കെ പോയിരുന്നിട്ട് ലേറ്റ് ആയതാ. അവളെന്താ അതൊന്നും വിളിച്ചു പറയത്തില്ലേ? ഞങ്ങളൊക്കെ എന്തോ ഒരു ടെൻഷൻ അടിച്ചു, എന്തായാലും വന്നല്ലോ സമാധാനമായി എന്ന് പറയുവാണേ. എന്നിട്ട് എന്തൊക്കെ ഉണ്ടെന്ന് ചോദിക്കുമ്പോഴേക്കും ശരത്ത് പറയുന്നുണ്ട്, ചേച്ചി ഇന്ന് വീട്ടിൽ വന്നിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു എന്ന് പറയുമ്പോഴേക്കും എന്ത് പ്രശ്നം? അതാ സച്ചേട്ടനെതിരെ കംപ്ലൈൻറ്റ് കൊടുത്തില്ലേ, അത് രേവതി ചേച്ചി വീട്ടിൽ വന്നു പറഞ്ഞ് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി എന്നെ ചീത്തയൊക്കെ പറഞ്ഞു, അമ്മയും എന്നെ കുറേ ചീത്ത പറഞ്ഞു എന്ന് പറയുമ്പോഴേക്കും ആന്റണി പറയുന്നുണ്ട്, അത് പിന്നെ ചേച്ചിയെ കാണാതായിട്ടല്ലേടാ, നിന്റെ സച്ചേട്ടൻ ഭയങ്കര കുഴപ്പക്കാരനല്ലേ, അയാൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും ഓർത്തിട്ടല്ലേ ഞങ്ങൾ കംപ്ലൈൻറ്റ് കൊടുത്തതെന്നൊക്കെ ആന്റണി പറയുന്നുണ്ട്. അപ്പോഴേക്കും ശരത്ത് പറയുന്നുണ്ട്, ഇല്ല ആന്റണി ചേട്ടാ, ഞങ്ങൾ എടുത്തു ചാടിയോ എന്നൊരു സംശയം, അത്ര പെട്ടെന്നൊന്നും പോയി സച്ചേട്ടനെതിരെ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പാടില്ലായിരുന്നു എന്ന് ശരത്ത് പറയുവാണേ. എടാ നമ്മൾ നല്ലതിന് വേണ്ടിയിട്ടല്ലേ, നീ അവളുടെ അനിയനല്ലേ, അനിയൻ്റെ അനിയൻ്റെ സ്ഥാനത്ത് നിന്ന് ചെയ്യേണ്ട കാര്യമല്ലേ നീ ചെയ്തതെന്ന് പറയുമ്പോഴേക്കും ശരത്ത് പറയുന്നുണ്ട്, ഇല്ല ആന്റണി ചേട്ടാ, രേവതി ചേച്ചി പൂ കെട്ടാൻ വേണ്ടി രേവതി ചേച്ചിയുടെ ആവശ്യത്തിനാണ് പോയത്, ഞങ്ങൾ വെറുതെ സച്ചിയേട്ടനെ സംശയിച്ചു, എടുത്ത് ചാടിയെന്ന് എനിക്ക് നല്ല സംശയമുണ്ട് നമ്മളത് ചെയ്തത്, ഇനി ഞാൻ ഇനി ഞങ്ങൾക്കൊരിക്കലും രേവതിയുടെയും സച്ചിയുടെയും കാര്യത്തിൽ ഇടപെടണ്ട ആന്റണി ചേട്ടാന്ന് പറയുമ്പോഴേക്കും അതെന്താണെന്ന് ചോദിക്കുമ്പോഴേക്കും, അല്ല ഞാനന്ന് അവരുടെ അമ്മയുടെ കയ്യിൽ നിന്ന് പൈസ അടിച്ചു മാറ്റിയത് ഇപ്പം വരേക്കും സച്ചി ആരോടും പറഞ്ഞിട്ടില്ല, അപ്പോൾ ആ സ്ഥിതിക്ക് ഞാനായിട്ട് വെറുതെ എന്തിനാ അവരുടെ ജീവിതത്തിൽ ഇടപെടുന്നത്? അന്ന് അവരുടെ വെഡ്ഡിങ് ഡേക്ക് പോയി ഞാനൊരു പ്രശ്നം ഉണ്ടാക്കി, ഇപ്പോൾ സച്ചിയേട്ടനെതിരെ പോയി പരാതി കൊടുക്കുന്നു, അതൊന്നും ശരിയല്ല, ഇനി ഞാൻ അവരുടെ കാര്യത്തിൽ ഇടപെടുന്നില്ല എന്നൊക്കെ ശരത്ത് പറയുവാണ്. ഇത് കേൾക്കുമ്പോഴേക്കും ആൻ്റണിക്ക് അങ്ങോട്ട് ദേഷ്യം വരുവാണ്. ആൻ്റണിക്കാണെങ്കിൽ എങ്ങനെയെങ്കിലും അവരുടെ ജീവിതം കുളം തോണ്ടാനാണല്ലോ ആൻ്റണി ശ്രമിക്കുന്നത് ശരത്തിനെ ഉപയോഗിച്ച്. ശരത്ത് അപ്പോൾ ഇതിൽ നിന്നൊക്കെ പിന്മാറുവാണെന്ന് പറഞ്ഞപ്പോഴേക്കും ആൻ്റണിക്ക് ദേഷ്യം വരുന്നുണ്ടേ. ആൻ്റണി പറയുന്നുണ്ട്, ഞങ്ങൾ രേവതി ചേച്ചിയോട് നല്ലതിന് വേണ്ടിയിട്ടല്ലേടാ എന്ന് പറയുമ്പോഴേക്കും ശരത്ത് പറയും, രേവതി ചേച്ചിയുടെ നല്ലതിന് വേണ്ടിയിട്ട് മാത്രമല്ലല്ലോ സച്ചിയേട്ടനോടുള്ള ദേഷ്യത്തിനും വേണ്ടി കൂടിയല്ലേ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്തത്. ഇനി അതൊന്നും വേണ്ട, അവരുടെ ജീവിതത്തിൽ ഇനി ഞങ്ങൾ ഇടപെടുന്നില്ല, ആൻ്റണി ചേട്ടനും ഇടപെടണ്ട, നമുക്ക് നമ്മുടെ കാര്യം നോക്കി അങ്ങോട്ട് ജീവിക്കാം എന്നൊക്കെ പറയുവാണേ. ഇനി നമ്മൾ നമ്മുടെ ജോലി മാത്രം നോക്കിയാൽ മതി, അവരുടെ ജീവിതത്തിലോട്ട് ഇടപെട്ട് വെറുതെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ടെന്ന് പറയുമ്പോഴേക്കും ആൻ്റണി പറയും, നമ്മളെന്ത് പ്രശ്നം ഉണ്ടാക്കാനാടാ, എനിക്ക് നിന്റെ കൈ സച്ചി ഒടിച്ചതിനോടുള്ളൊരു ദേഷ്യമുണ്ട്, ഏതായാലും നീ ഇനി അതൊന്നും വേണ്ടെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ഞാൻ ഇനി അവരുടെ കാര്യത്തിലൊന്നും നോക്കുന്നില്ല, നമുക്ക് നമ്മുടെ ജോലിയും ചെയ്ത് ജീവിക്കാമെന്നൊക്കെ ആൻ്റണി പറയുവാണേ. ആൻ്റണിയുടെ ഉള്ളിൽ നല്ല ദേഷ്യം വെച്ചിട്ടാണ് ഇത് പറയുന്നത്. എന്നിട്ട് ശരത്ത് പോകുമ്പോഴേക്കും ആൻ്റണി അവിടെ ഉണ്ടായിരുന്ന ചായ ഗ്ലാസ് എടുത്ത് വലിച്ചെറിയുവാണേ. അപ്പോഴേക്കും കൂടെ ഉണ്ടായിരുന്ന ആൾ ചോദിക്കുന്നുണ്ട്, ഇവൻ എന്താ ഇങ്ങനെയൊക്കെ വന്ന് പറഞ്ഞു പോകുന്നത്? അവൻ്റെ ചേച്ചിയുടെ ജീവിതം നശിപ്പിക്കാൻ നോക്കുന്നത് ആൻ്റണി ചേട്ടനാണെന്നുള്ള ഭാവത്തിലാണല്ലോ അവൻ സംസാരിക്കുന്നതെന്ന് പറയുമ്പോഴേക്കും ആൻ്റണി പറയുന്നുണ്ട്, ഞാനും അത് ആലോചിക്കുന്നേ, ഞാൻ ഇവനെ വെച്ചിട്ട് അവരുടെ ജീവിതം ഒന്ന് തകർക്കാൻ നോക്കുമ്പോഴേക്കും ഇവൻ എന്താ ഇപ്പോൾ സച്ചിയോട് സ്നേഹം തോന്നി തുടങ്ങിയെന്ന് തോന്നുന്നു, അത് ശരിയല്ല, സച്ചിയോടുള്ള ദേഷ്യമൊക്കെ മാറി ഇവൻ ഇവനും അവരും കൂടി അടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് നല്ലതല്ല, ഉടനെ എന്തെങ്കിലും ചെയ്യണമെന്ന് കൂട്ടുകാരൻ പറയുമ്പോഴേക്കും ആൻ്റണി പറയുന്നുണ്ട്, ഇപ്പം വേണ്ട, കുറച്ച് കഴിയട്ടെ, ഇപ്പം അവൻ ചേച്ചിയോടുള്ള സ്നേഹം കൊണ്ട് പറഞ്ഞു പോകുന്നതാ, നമുക്ക് വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ആൻ്റണി ഇങ്ങനെ ദേഷ്യത്തിൽ നിൽക്കുവാണേ. പിന്നെ കാണിക്കുന്നത് ശ്രുതിയുടെ ഷോപ്പാണ്. ഈ ശ്രുതിയും ശ്രുതിയും കൂടി അങ്ങോട്ടേക്ക് പോകുവാണ്. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അയ്യോ ശ്രുതി, എനിക്കൊരു ഡീലറെ കാണാനുണ്ടായിരുന്നു, നീ ഒന്ന് ഹാൻഡിൽ ചെയ്യോ ഈ കടയെന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, എനിക്ക് പാർലറിലോട്ട് പോകണം, എളുപ്പം വരണം ശ്രുതി എന്ന് പറഞ്ഞിട്ട് ശ്രുതി അകത്തോട്ട് പോകുവാണ്. അപ്പോൾ അവിടുത്തെ സ്റ്റാഫൊക്കെ പറയുന്നുണ്ട്, മാഡം മാഡത്തിനെ കാണാൻ വേണ്ടി ഒരാൾ വന്നിട്ടുണ്ട്, കുറേ നേരമായി വന്നിരിക്കുന്നു, ഇവിടുത്തെ സാധനങ്ങളൊക്കെ നോക്കിയിരിക്കുവാന്ന് പറയുമ്പോഴേക്കും മാഡം പറയും, ആണോ, ആരാ അത്, അറിയില്ല, പേരൊന്നും പറഞ്ഞില്ല, എന്തോ കുറേ സാധനങ്ങൾ മേടിക്കാനുണ്ടെന്ന് തോന്നുന്നു, ദാ അവിടെ ഫ്രിഡ്ജ് നോക്കിക്കൊണ്ടിരിപ്പുണ്ടെന്ന് പറയുമ്പോഴേക്കും ശ്രുതിക്ക് ഭയങ്കര സന്തോഷമാവേ. കാരണം കുറേ സാധനങ്ങളൊക്കെ മേടിക്കാൻ ആരോ വന്നിട്ടുണ്ടെന്നുള്ള സന്തോഷത്തിൽ ശ്രുതി അങ്ങോട്ട് പോകുമ്പോഴേക്കും ആരാ വന്നിരിക്കുന്നത്? നമ്മുടെ നവീൻ. നവീൻ എന്നിട്ട് പറയുന്നുണ്ട്, കൺഗ്രാറ്റ്സ് ശ്രുതി, കൺഗ്രാറ്റ്സ് കല്യാണി, പുതിയ ഷോപ്പൊക്കെ വലിയ കട തന്നെയാണല്ലോ നിങ്ങൾ തുടങ്ങിയിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുവാണ് നവീൻ. ശ്രുതിക്ക് ഞെട്ടലും ദേഷ്യവും എല്ലാം കൂടി വരുവാണെങ്കിൽ ശ്രുതി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് ചോദിക്കുമ്പോൾ പറയും, ആശംസകൾ അറിയിക്കാൻ വന്നതാ, ദേ കണ്ടില്ലേ എൻ്റെ കയ്യിൽ ബൊക്കെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അത് നീട്ടുവാണേ. അപ്പോൾ ശ്രുതി ദേഷ്യത്തിൽ അത് മേടി നിൽക്കുമ്പോഴേക്കും നവീൻ പറയും, ദേ സ്റ്റാഫൊക്കെ നോക്കുന്നു, ഇങ്ങനെ മേടിക്കാതിരുന്ന അവരൊക്കെ എന്ത് വിചാരിക്കും, മര്യാദക്ക് മേടിക്കുമെന്ന് പറയുമ്പോഴേക്കും ശ്രുതി അത് മേടിക്കുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, നവീൻ എത്രയും പെട്ടെന്ന് ഇവിടെ പൊക്കെ, ശ്രുതി ഇപ്പോൾ വരുമെന്ന് പറയുമ്പോഴേക്കും നല്ല കാര്യം, ഞാൻ കണ്ട് സംസാരിച്ചിട്ടൊക്കെ പോകാമെന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, എന്തിനാ എന്നെ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്ന നവീൻ എന്ന് ചോദിക്കുമ്പോഴേക്കും പിന്നെ ശ്രുതി ഇപ്പം ഞാൻ ചോദിക്കുന്ന പൈസയൊന്നും തരുന്നില്ലല്ലോ എന്ന് പറയുവാണേ നവീൻ.
വെറുതെ കള്ളം പറയല്ലേ, ശ്രുതിയോട് കള്ളം പറഞ്ഞിട്ട് ഞാൻ ഒരു ലക്ഷം രൂപയല്ലേ നവീൻ അന്ന് തന്നതെന്ന് പറയുമ്പോഴേക്കും ആ അത് തന്നു, പക്ഷെ എനിക്ക് ആ പൈസ മതിയായില്ല, ഇനിയും കുറേ പൈസയും കൂടി വേണമെന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും എനിക്ക് എൻ്റെ കയ്യിലിപ്പോൾ പൈസയൊന്നുമില്ല, നവീൻ പോയേന്ന് പറയുമ്പോഴേക്കും നവീൻ പറയും വെറുതെ കള്ളം പറയല്ലേ കല്യാണി, പിന്നെ പൈസ ഇല്ലാതാണോ ഇത്രയും വലിയ കടയൊക്കെ തുടങ്ങിയിരിക്കുന്നത്? അപ്പോൾ പറയും എൻ്റെ കയ്യിലുള്ള പൈസ മൊത്തം ഞാൻ ഇതിലാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്, ഇപ്പോൾ കാശൊന്നുമില്ല എന്ന് പറയുമ്പോൾ നവീൻ പറയും ശരിയെന്നാ എനിക്കെന്നാൽ പൈസ ആയിട്ട് വേണ്ട, ഇവിടെ നീ പാർലറിൽ നിന്ന് എനിക്ക് കൊണ്ടുപോകാനൊന്നുമില്ല, പക്ഷേ ഈ കടയിൽ നിന്ന് കൊണ്ടുപോകാൻ ഒരുപാട് സാധനങ്ങളുണ്ട്, എനിക്കൊരു fridge, washing machine, T V എല്ലാം വേണമെന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും എന്താ കളിയാക്കുവാണോ, ഇതിനെല്ലാം കൂടി രണ്ട് മൂന്ന് ലക്ഷം വരും, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇതെല്ലാം എനിക്ക് വേണം, അല്ലെങ്കിൽ എൻ്റെ സ്വഭാവം അറിയാലോ എന്നൊക്കെ പറയുവാണേ. ഇത്രയും കാണിച്ചുകൊണ്ടാണ് നാളത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ചെമ്പനീർപ്പൂവിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും നന്ദി.